ഇറ്റാലിയൻ മാർബിളുകൾ, Italian marble, Vietnam white, എങ്ങനെ ഇങ്ങനെയാവുന്നത്? ഒണിക്സ് അറിയാലോ എല്ലാവർക്കും. കാണുന്നതൊക്കെ അതോട്ടോ, പല കളേഴ്സിലാണ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈജിപ്തിൻ്റെ ഗ്രേ ഡിസൈനിൽ വരുന്നതാണ്.
ആ
നല്ല ക്വാളിറ്റി കൂട്ടിയെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഇറ്റാലിയനിലുണ്ട്.
ഓക്കെ, നമസ്കാരം. ഇറ്റാലിയൻ മാർബിളുകൾ യഥാർത്ഥത്തിൽ നമ്മൾ Marble എടുക്കുമ്പോഴത്തേക്കും രണ്ട് തരം മാർബിളിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഒന്ന് ഇന്ത്യൻ marble, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇന്നിപ്പോൾ Italian marble. യഥാർത്ഥത്തിൽ ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്, ഇതിൻ്റെ ക്വാളിറ്റി എന്ത്, പ്രൈസ് എന്ത്, ഇതെങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട് Italian marble സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും. അതിനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്ന രാജസ്ഥാനാണ്. എൻ്റെ ഒപ്പമുള്ളത് ലുക്മാനാണ്, നമ്മുടെ ഓസ്ക വെഞ്ചേഴ്സ്. അവർ നിങ്ങൾക്കായിട്ട് സർവീസ് ചെയ്ത് എങ്ങനെയാ വെച്ചാൽ വീട്ടിൽ നമുക്കുള്ള Italian marble product, Italian മാത്രമല്ല ഇന്ത്യൻ ഉൾപ്പെടെ എല്ലാം നിങ്ങൾക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor interior എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലുക്മാൻ നമസ്കാരം. അപ്പോൾ തുടങ്ങല്ലേ?
നമസ്കാരം. അതെ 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 അതെ
രണ്ടാമത്തെ വീഡിയോ ഇറ്റാലിയൻ മാർബിളാണ്, ഓസ്കാ വെഞ്ചേഴ്സ് അല്ലേ? നമ്മൾ കേരളത്തിൽ ഓൾ ഓൾ ഓവർ കേരള, അത് ഓൾ ഓവർ ഇന്ത്യ എങ്ങനെയാണ് നമ്മുടെ സർവീസ് കൊടുക്കാം?
ഓൾ ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്, കൊടുക്കാം. പുറത്തേക്കും ഉണ്ട്, എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ യെസ്, ബാക്കിയുള്ളത് നമുക്ക് വിവരങ്ങൾ പുറകെ പറയാം. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന നമ്പർ ഉൾപ്പെടെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതായത് Italian marble, നമ്മൾ മാർബിളിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് Italian marble, Indian marble, എനിക്ക് തോന്നുന്നു ഈ രണ്ട് ടൈപ്പേ ഉള്ളൂ പല രാജ്യങ്ങളിൽ നിന്നുള്ളതില്ലേ?
ആ അതെ, പൊതുവെ നമ്മളെ നാട്ടിലുള്ളൊരു മിസ്കൺസെപ്ഷനാണ്. അതായത് it Italian marble എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന, ഇറ്റലിയിൽ നിന്ന് വരുന്ന മാർബിളാണ് മാത്രം.
ആ മാർബിളാണെന്ന്. യെസ്.
ശരിക്കും ഇതിന് ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് എന്ന് പറയില്ല, ഇമ്പോർട്ടഡ് marble.
ഓ ഓ ഓ ഓക്കെ.
അതിൽ ഇറ്റലിൻ്റെ ഉണ്ട്, ബ്രസീൽ, അതേപോലെ നമ്മളെ ഈജിപ്ത് ഉണ്ട്, ഇറാൻ ഉണ്ട്, പണ്ട് ഒമാൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒമാൻ്റെത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ. ഓ ഓ ഓക്കെ വരുന്നുണ്ടല്ലേ?
അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
ഈ ഇരിക്കുന്നത് ഇതൊക്കെ ഏതാണോ
ഇത് ഇത് ഇതൊക്കെ ഇറ്റലിൻ്റെ മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ് ഈ ഇരിക്കുന്നതൊക്കെ അല്ലേ?
അതെ. പിന്നെ ആ ആ ഷെയ്ഡൊക്കെ വരുന്നത് നമ്മളെ ഈജിപ്തിൻ്റെ മെറ്റീരിയൽസാണ്.
ഏതാ ബ്ലാക്കോ?
ആ ബ്ലാക്ക് ഗ്രേ ഷെയ്ഡൊക്കെ വരുന്നത് ഈജിപ്തിൻ്റെ മെറ്റീരിയൽസാണ്.
ഈജിപ്ത് മെറ്റീരിയലാണ്. ഇതോ
ഇതൊക്കെ ഇറ്റലിൻ്റെ മെറ്റ് പ്രൊഡക്റ്റാണ്, ഇറ്റലിൻ്റെ ബ്ലോക്കാണ്. നമ്മളെ ആ ബോട്ടിച്ചിനോ ക്ലാസിക്കിൻ്റെ ഡിസൈനാണ് വരുന്നത്.
ഈ കാണുന്നല്ലേ? ഓ ഓ ഓ
നമ്മളെ നാട്ടിലെ ഏറ്റവും മൂവിങ് ഉള്ളൊരു മെറ്റീരിയലാണ് ബോട്ടിച്ചിനോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈജിപ്തിൻ്റെ ഗ്രേ ഡിസൈനിൽ വരുന്നതാണ്.
ആ
ഇത് പിന്നെ അതേപോലെ ആൽഫൈൻ ഗ്രേ എന്ന് പറയും. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനിൽ വരുന്നതാണ് ആൽഫൈൻ ഗ്രേ.
ഓ ആ ഈ ഗ്രേ അല്ലേ ഈ കാണുന്നത്?
അതെ, നമ്മളിവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ബ്ലോക്ക് തന്നെ പർച്ചേസ് ചെയ്യാം. ഇപ്പം തന്നെ ഡിസൈനും കാര്യങ്ങൾ, ഇനി സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
ഓ ആ ആ ആ
അത് ഞാൻ ആ നെക്സ്റ്റ് സ്റ്റെപ്പിൽ പറഞ്ഞു തരാം.
ഓക്കെ. ഇതില് ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ പറഞ്ഞ ഇവിടെ ഇരിക്കുന്ന ഇത്രയും ബ്ലോക്ക് എനിക്ക് തോന്നുന്നു നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല വന്നിരുന്നത്, ഫൈൻഡ് പ്രൊഡക്റ്റ് ആയിട്ടല്ലേ വന്നിരുന്നത്.
ആ അല്ലല്ല, ഫൈൻ പ്രൊഡക്റ്റ് ആയിട്ട് വന്നത്. ഇപ്പോൾ അത് ഇന്ത്യൻ ഗവൺമെൻറ് ടാക്സ് കൂട്ടി, ഫൈൻ പ്രൊഡക്റ്റ് അവിടെ നിന്ന് വരുന്നതോട് കൂടി അവിടെ ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എക്സ്ട്രാ ടാക്സ് കൊണ്ടുവന്നു.
അപ്പൊ എന്താ ഇങ്ങനെ ഇങ്ങനെ വരാൻ കാര്യം? ഓ ഓ ഓ ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ബ്ലോക്സ് ആണ് ചെയ്യണത്.
ഓക്കെ. എനിക്ക് അതോടുകൂടി കുറച്ച് തൊഴിലാളികൾക്ക് അവരുടേതായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള അല്ലേ അതൊക്കെ ഇതിനകത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, മറ്റേതും കൊണ്ടുവരാം, പക്ഷേ ടാക്സ് കൂടുതൽ, കോസ്റ്റ് ഒന്നും കൂടി കൂടും കൂടും.
എക്സ്പെൻസ് കൂടും. യെസ്. ഇനി ഇപ്പൊ ഒരു കാര്യം ചോദിക്കുന്നത്, ഇതിന്റെ സൈസ് നമ്മൾ ഇന്ത്യന്റെ സൈസ് പറഞ്ഞപ്പോ നമ്മൾ പ്രത്യേകം എടുത്തു പറഞ്ഞത് എങ്ങനെയാന്നുള്ളത്, ഇതിന്റെ സൈസ് എങ്ങനെയാ?
ആ ഇതിൽ ഏത് സൈസിലും കിട്ടും, ഗാൻസോ ഏത് സൈസിലും കിട്ടും.
ഓ കൊടുക്കാൻ പറ്റും.
പത്തടി, എട്ടടി, പത്തടി നമുക്ക് കണ്ടെയ്നറിൽ ഒരു പത്തടി മാത്രമേ ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ പ പത്തടി ഹൈറ്റ്, ഏഴടി ഹൈറ്റ്, ഒമ്പത് അടി ഹൈറ്റ്, ആ ഹൈറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. ഏത് സൈസിലും കിട്ടും.
കൊടുക്കാൻ പറ്റും. ഓ സൈസോ തിക്നെസ്സോ?
Thickness eighteen M M, sixteen M M, twenty M M, ഏത് ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാം.
ആ
ഇത് ഈ ബ്ലോക്ക് എത്ര എം എമ്മിലും വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യിപ്പിക്കാം.
ഓക്കെ ഓക്കെ. ഇതില് ഇപ്പൊ നമ്മളൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ അടുത്തുനിന്ന് റോസ്കായുടെ കയ്യിൽ നമ്മൾ സാധനം എടുക്കുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ ബെനിഫിഷ്യൽ ആണോ അല്ലെങ്കിൽ എന്താണ് ബെനിഫിറ്റ്?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെനിഫിറ്റാണ്.
ഓക്കെ, എങ്ങനെ?
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിന് കോസ്റ്റ് മാക്സിമം കോസ്റ്റ് കുറച്ചാണ് നമ്മൾ ചെയ്യണേ.
ഓക്കെ.
അതായത് നമ്മളെ ഗോഡൗണിൽ കൊണ്ട് സ്റ്റോ കീപ്പ് ചെയ്യണില്ല, പിന്നെ അതർ എക്സ്പെൻസ് ഇല്ല. ഡയറക്റ്റ് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഡോർ ഡെലിവറി നമ്മൾ കൊടുക്കണേ.
ഓ
കസ്റ്റമർ ഡോർ ഡെലിവറിയാണ്.
ഓ
അപ്പോൾ മാക്സിമം നമ്മൾ ഇവിടുന്ന് ബാർഗൈൻ ചെയ്തിട്ട് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് കൊടുക്കും. അതാണ് ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യം. ഏറ്റവും നല്ല നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് കീപ്പ് ചെയ്യണില്ലല്ലോ. അപ്പം നമുക്ക് ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഇവിടുന്ന് എടുത്തിട്ട് കസ്റ്റമർക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും,
കൊടുക്കാൻ പറ്റും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ബാക്കിയുള്ളിടത്തും കിട്ടാത്ത വിലയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്.
Hundred percentage.
Yes.
പിന്നെ ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് ഇതിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്ലോക്ക് ആണെങ്കിലോ സ്ലാബ് ആണെങ്കിലോ അതിന് ഏകദേശം വൺ വീക്ക് അത് മെറ്റീരിയൽ പ്രോ അതായത് പ്രൊഡക്റ്റായി മാറിയിട്ട് ഏകദേശം വൺ വീക്കൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
ഓ ഓ ഫ്രഷ്
അത്രയും എന്താണ് ഫ്രഷ് പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി കീപ്പ് ചെയ്തിട്ട് ആറ് മാസം ഒരു വർഷമൊന്നും ഈ മെറ്റീരിയൽ ഇരിക്കണില്ല.
വെക്കുന്നില്ല. യെസ് യെസ്.
അപ്പോൾ ഡയറക്റ്റ് പ്രൊഡക്റ്റാണ്. പിന്നെ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് നിങ്ങൾക്കൊരു തൗസൻഡ് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ടു തൗസൻഡോ ഫൈവ് ഹൺഡ്രഡോ ടെൻ തൗസൻഡോ എത്ര മെറ്റീരിയൽ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ആ മെറ്റീരിയൽ മാത്രം നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരണേ.
ഓ ഓ
ഷോപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഫോർ തൗസൻഡിൻ്റെ മെറ്റീരിയൽ വന്ന് അതിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പോയാൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അവിടെ ഡെഡ് സ്റ്റോക്കാണ്.
സ്റ്റോക്കാണ്. അതെ.
പക്ഷേ ഒരു ബിസിനസ്മാനും ആ ഫൈവ് ഹൺഡ്രഡ് അവൻ്റെ ലോസ് കൊണ്ടുവരാൻ ഇഷ്ടപ്പെടില്ല. ഈ ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്രൈസും ഇതിലിട്ടിട്ടാണ് ഒരു കസ്റ്റമർക്ക് കൊടുക്കൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലായിട്ട് നമ്മളിടുന്ന് എടുക്കുമ്പോഴാണ് കസ്റ്റമർക്ക് കിട്ടുക.
ഒരു ഒറ്റ വാക്കി പറഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കസ്റ്റമർക്ക് ഇവർ ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
അത് മൂന്ന് പേരാണെങ്കിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് അല്ലെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വന്ന് കൊണ്ടാ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ചെയ്യാം,
അതിനകത്ത് ഒരു സ്ക്വയർ ഫീറ്റ് പോലും നിങ്ങൾ അധികം നിങ്ങളുടെ സ്റ്റോക്ക് വരാത്തത് കാരണം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു റീസണബിൾ പ്രൈസിന്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നു.
ഇല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യാൻ പറ്റും.
അതല്ലേ അതിന്റെ കൃത്യമായിട്ടുള്ള സാധനം.
അതെ അതെ അതെ.
ഇനി ഇതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണാവോ?
ഇത് ഈ ബ്ലോക്ക് എടുത്തിട്ട് നമ്മൾ ഫാക്ടറിയിൽ പോവുകയാണ്.
ഓ
അതായത് ആദ്യം ആ മെഷീനിൽ വെച്ചിട്ട് ഇത് സൈസ് ചെയ്യും. നമുക്ക് ഏത് ഏത് സൈസിലാന്ന് വെച്ചാൽ സൈസ് ചെയ്തിട്ട് പിന്നെ നമ്മളെ കട്ടറിലോട്ട് പോയിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുക.
ശരി. ഓ ഓ അത് ഇന്ത്യൻ മാർബിളിന്റെ ആ ഒരു ഇതിൽ തന്നെ അല്ലേ?
അതേ പ്രോസസ്സാണ്, കട്ടിങ് സെയിം പ്രോസസ്സാണ്.
എങ്ങനെ കട്ട് ചെയ്യുന്നു അതേ പ്രോസസ്സാണ്. ഓ
പക്ഷെ മെഷീനറീസ് ഒന്നുകൂടി ക്വാളിറ്റി കൂടിയതായിരിക്കും.
യെസ്.
ഇതിന് വൈബ്രേഷൻ വല്ലാതെ കൊടുക്കാൻ പാടില്ല.
ആ ആ
അപ്പോൾ ഒന്നും കൂടി സ്റ്റേബിൾ ആയിട്ടുള്ള മെഷീനറീസ് ആയിരിക്കും. പിന്നെ ഇത് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് എന്താണ് പ്ലാന്റഡ് അപ്പോക്സി ചെയ്യും, നോർമൽ അപ്പോക്സി ചെയ്യും. നമ്മൾ രണ്ടും നമുക്ക് കാണിക്കാം.
Italian marble എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഇറ്റലിയിൽ നിന്ന് അങ്ങനെ കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ആദ്യത്തെ ആദ്യത്തെ ആ പോർഷനിൽ പറഞ്ഞപ്പോഴത്തേക്കാണ് ഇത്രത്തോളം വ്യത്യാസങ്ങൾ, അല്ലെ ഇങ്ങനെയുള്ള പ്രോസസ്സുകൾ ഇതിനകത്ത് നടക്കുമെന്ന് നമുക്ക് മനസ്സിലായത്.
അതെ അതെ
ശരിക്കും ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ
ഒരു ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ട്. ശരിക്കും ഇറ്റാലിയൻ മാർബിളിന്റെ ക്വാളിറ്റി വ്യത്യാസങ്ങളുണ്ട്.
നല്ല ക്വാളിറ്റി വ്യത്യാസങ്ങളുണ്ട്.
അതെങ്ങനെയാണ് അതൊന്ന് പറഞ്ഞേട്ടെ. അതിന്റെ ഒരു സാധനം ഇത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഉൾപ്പെടെ കാണിച്ച് പറയാം.
ഓക്കെ, ഇറ്റാലിയനിൽ ക്വാളിറ്റിയിൽ എല്ലാ മെറ്റീരിയലും നമുക്ക് ഇറ്റാലിയനിൽ ക്വാളിറ്റി കൂട്ടിയെടുക്കാൻ കഴിയും.
ഓ ഓക്കെ
അങ്ങനെ ഒരു ബെനിഫിറ്റ് ഇറ്റാലിയനിലുണ്ട്. ഇപ്പൊ നമ്മള് നേരത്തെ കാണിച്ച പോലെ ആ മെഷീനിൽ കട്ട് ചെയ്ത എല്ലാ സ്ലാബ്സും ഇങ്ങോട്ട് വരും.
ഓക്കെ
ഈ- ഈ മെഷീൻ്റെ പേരാണ് പ്ലാന്റഡ് പ്ലാന്റഡ് മെഷീൻ എന്ന് പറയല്ലേ.
ഓക്കെ
അല്ലെങ്കിൽ ഇത് ഇതിന്റെ പ്രോസസ്സ് സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഹോട്ട് എയർ പാസ് ചെയ്തിട്ട് നമ്മളെ എല്ലാ സ്ലാബും ഏകദേശം ഒരു സിക്സ്റ്റി സെന്റിഗ്രേഡ് ചൂടിലോട്ട് ഇതിനെ കൊണ്ടുവരും.
ആ ഓക്കെ
അപ്പൊ ഇതിലുള്ള ചെറിയ ക്രാക്സ് ഇതെല്ലാം ഓപ്പൺ ആയി കിട്ടും. ഇത് കണ്ടോ, ഇത് ഇറ്റാലിയനിൽ വരുന്ന ക്രാക്സ് ആണ്.
ആ ഹാ ഹാ ആ ഓക്കെ.
ഇത് എല്ലാ ഇറ്റാലിയൻ മാർബിളിലും ഉണ്ടാവും. ഏർ അതേപോലെ ഇതേപോലെ ഹോൾസസ് ഉണ്ടാവും.
ഓ
ഇത് ഹീറ്റ് ചെയ്തിട്ട് ഇതിൽ അപ്പോക്സി വെച്ചിട്ട് ഫില്ല് ചെയ്യും കെമിക്കല്.
ഓ കെമിക്കൽ ഫില്ല് ചെയ്യും.
ഇതിൽ ഫുൾ കെമിക്കൽ ഫില്ല് ചെയ്യും.
ഓ
ഈ ഹോൾസ് എല്ലാം കെമിക്കൽ ഫില്ല് ചെയ്യും. അല്ലാതെ ഇറ്റാലിയനിലെ ഒരു പ്രൊഡക്റ്റും ഈ ക്രാക്സ് ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റും ഇല്ല.
കിട്ടത്തില്ല.
അത് ആരെങ്കിലും പറയണല്ല, ശുദ്ധ കള്ളത്തരോ അബദ്ധമാണ്. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഇല്ല ഇറ്റാലിയനില്.
ഓ ഓ
ഇതിന് ക്വാളിറ്റി കൂടുന്ന ഒന്നാമത് ഈ മെഷീനിൽ ചെയ്യാനാണെങ്കിൽ നോർമൽ ഇത് നോർമലിൽ ചെയ്യാം. ഈ മെഷീനിൽ ഹീറ്റ് ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ട്വന്റി പെർസെൻറ്റേജ് കോസ്റ്റ് കുറയും, വിലയും കുറയാൻ ചാൻസ് ഉണ്ട്.
ആ അപ്പൊ അതിന് വിലയും കുറയും.
അതേപോലെ ഏർ എന്താണ് അതിന് ലൈഫും കുറയാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്. ഓ
ഇത് നമ്മൾ ഹീറ്റ് ചെയ്തിട്ട് ഇതിൽ ഫില്ല് ചെയ്യും.
ഓ
ഈ ഫില്ല് ചെയ്യണ കെമിക്കലിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും ഇതിന്റെ ലാസ്റ്റിംഗ് നിൽക്കുന്നത്. അതും കൂടി ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് ഇനി കോസ്റ്റ് കുറച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കെമിക്കൽ വരെ ചില ആളുകൾ കുറച്ച് ചെയ്യും, പറ്റും.
ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ കാണുന്നത് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്,
അതായത് ക്വാളിറ്റി ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒരാൾക്ക് ഒരു കസ്റ്റമറെ എക്കണോമിക്കലി നമ്മളിത് മാത്രമേ കൊടുക്കുന്നുണ്ടോ, അതോ നമുക്കിത് നമ്മ ആ കസ്റ്റമറോട് പറഞ്ഞ് ഏതും കൊടുക്കാമോ?
ആ അതായത് ഇതിൽ ഇങ്ങനത്തെ ഹോൾസ് കാര്യങ്ങൾ മൈന്യൂട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ പ്ലാന്റഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് കൊടുക്കാം.
ആവശ്യമില്ല. ഓ
അത് നമുക്ക് ഏർ, ക- ഓരോ പ്രൊഡക്റ്റ് കണ്ടാലും അതിന്റെ കാര്യങ്ങൾ നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ മനസ്സിലാവും. ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലോ ഒരു ലേ ചെയ്യണ ആൾക്കാണെങ്കിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യണ ആളുകൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും ഇതിൽ എത്ര ഫില്ലിംഗ് ഉണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഫില്ലിംഗ് ചെയ്യാൻ ആ- അതിന്റെ ആവശ്യമില്ലാത്ത മെറ്റീരിയൽ വെറുതെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാത്തത് നമുക്ക് കൊടുക്കാം.
ആ ഇതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഓരോ സ്ലാബ് ഇതിൽ വരും.
ആ
ഇതിൽ ഏകദേശം ഒരു forty to fifty slab one time ഇതിൽ ലെയർ ലെയർ ആയിട്ട് വെക്കാം.
എടുക്കാൻ പറ്റും.
എന്നിട്ട് ഇതിന്റെ ഇതിൽ ഹോട്ട് എയർ പാസ് ചെയ്യും.
ആ
ഇതിൽ ഹോട്ട് എയർ പാസ് ചെയ്തിട്ട് ഇതിന്റെ അപ്പുറത്തെ സെക്ഷനിൽ ഇത് ഹീറ്റ് ചെയ്തിട്ട് ഈ ടേബിളിലോട്ട് വരും.
ഓ ഓ അടുത്ത സൈഡിലോട്ട് വന്നു.
അതോ പിന്നെ ചെറിയ ക്ലീനിങ് പ്രോസസ്സ് ചെയ്തിട്ട് ഇവർ കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് ഇത് എന്താണ് ഫില്ല് ചെയ്യും.
ഓ ഓ ഓക്കെ
ഫില്ല് ചെയ്തിട്ട് അത് കണ്ടോ, അവിടെ എയർ പാസ് ചെയ്തിട്ട് ഇതൊന്ന് കൂൾ ചെയ്യും.
ഓക്കെ
കൂൾ ചെയ്തതിന് ശേഷം ഒന്നും കൂടി അപ്പോക്സ് ചെയ്തിട്ട് ഇതിന്റെ മേളിൽ ഫൈബർ നെറ്റ് ഒട്ടിക്കും.
ആ
അതായത് പൊട്ടാതിരിക്കാനോ ഇതിന് വേണ്ടിയിട്ടുള്ള ഫൈബർ നെറ്റ് ഇട്ടിട്ട് ഇതേപോലെ ഫിനിഷ് ചെയ്തെടുക്കും.
മനസ്സിലായി. ആ ഇതുപോലെ ഫൈബർ നെറ്റ് ഒട്ടിച്ച് ഫിനിഷ് ചെയ്തെടുക്കും.
ഫിനിഷ് ചെയ്തെടുക്കും.
അങ്ങനെയാണ് എൻ്റെ പ്രോഡക്റ്റ് വരുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും സത്യത്തിൽ എൻ്റെ ഒരു ഞാനെങ്ങനെയാ വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ ഇറ്റലിയിൽ ഈ സാധനം ഫൈൻഡ് പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നിരുന്നതെന്നുള്ളതാണ്.
വന്നിരുന്നു. ആ
അതായത് ഓരോ പതിനാറ് എം എം ആയിക്കോട്ടെ, പതിനേഴ്, ഇതിന് എത്ര തിക്നെസ് വരിക?
ആ ഇത് സിക്സ്റ്റീന് എയ്റ്റീന് തിക്നെസ് ആണ് ഇപ്പൊ സ്റ്റാൻഡേർഡിൽ ഉള്ളത്.
അങ്ങനെ തന്നെയാണ് അല്ലേ? അങ്ങനെ വരികയാണെന്നാ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്.
ആ ഇത് ഞങ്ങൾക്ക് ഏത് തിക്നെസ്സിനും കട്ട് ചെയ്ത് തരാൻ കഴിയും.
കൊടുക്കാൻ പറ്റും. കാര്യം സ്ലാബ് ആണല്ലോ വരുന്നത് അല്ലേ?
പക്ഷെ കോ അതിനനുസരിച്ച് കോസ്റ്റ് നല്ല മാറ്റം വരും.
ഓക്കെ, കാര്യം കല്ല് ഇതായിട്ട് വരുന്നതുകൊണ്ട് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് അല്ലാത്തതുകൊണ്ട് ഏതിൽ കട്ട് ചെയ്യാം.
ഏത് രീതിയിലും കട്ട് ചെയ്യാം.
യെസ്, ഇനിയാണ് കളി. അത് ഇത്ര നേരം നമ്മൾ കണ്ടതെല്ലാം ഒരു എന്താ പറയുന്നത് അതിന്റെ പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ്. അപ്പൊ ഇതൊന്നും ഒരു ഒരു ശരിക്കും പറയാൻ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് അല്ല.
അല്ല അല്ല
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ കാണുന്നത് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആണ്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിൽ ഇതിന്റെ കോപ്പി ബുക്ക് ആയിട്ടുള്ള ടൈലുകൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 ആ
അതിന് അതിനിടയ്ക്കാണ് നമ്മൾ ഈ നാച്ചുറൽ marbles. ഇതെങ്ങനെ ഇങ്ങനെയാവുന്നത്?
ഇത് പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് വരുന്നതാണ്.
ആ
അതായത് ഇപ്പോ ഇതിലൊരു നാല് അഞ്ച് ഡിസ്പ്ലേ പീസ് മാത്രം പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുള്ളൂ.
ഓ ഓക്കെ,
ബാക്കി എല്ലാതും നമ്മൾ ഫാക്ടറിയിൽ കണ്ട ഇതിലാണ് ഇരിക്കുക. ബാക്കി വീട്ടിൽ വിരിച്ചതിന് ശേഷമാണ് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യല്.
വരുന്നത്.
ഇതിൽ കംപ്ലീറ്റ് പ്രോസസ്സിങ് കഴിഞ്ഞ് അപ്പോക്സി ചെയ്യേണ്ടത് ചെയ്ത് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടാണ് വരിക.
ഓ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫിനിഷ്ഡ് ആയിട്ട് വലിയ സൈസിലുള്ള അത്രയും വലുപ്പം നോക്കൂ.
അതെ അതെ
ഇപ്പൊ ഞാൻ ഞാൻ അഞ്ചെട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇത്രയും സൈസിലാണ് വീതി തന്നെ.
അതെ അതെ
നീളമാണെന്നുണ്ടെങ്കിൽ അതുപോലെ നീളമുള്ള ഒരു പ്രൊഡക്റ്റാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഒരു ഒമ്പതടി പത്തടിയൊക്കെ ലെങ്ത് ഉണ്ടാവും.
ലെങ്ത് വരുന്നുണ്ടാവും. എനിക്ക് പറഞ്ഞാൽ ഇവിടെ ഒരു ലക്ഷക്കണക്കിന് ഡിസൈൻസ് ആ
ഡിസൈൻസ് ഉണ്ട്. സത്യം പറഞ്ഞാല് ലോകരാജ്യങ്ങളിലെ എല്ലാ രാജ്യത്തെ മെറ്റീരിയലും ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ആ ഇതിപ്പോ ആ മെറ്റീരിയല് വരികയാണെങ്കിൽ ഇത് സ്പെയിന്റെ മെറ്റീരിയലാണ്, ഗ്രീസിന്റെ മെറ്റീരിയൽ ഉണ്ട്, ഇറ്റലിന്റെ മെറ്റീരിയൽ ഉണ്ട്, ഈജിപ്തിന്റെ ഉണ്ട്, ഇനി ചൈനയിൽ നിന്ന് പ്രോസസ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ഉണ്ട്, എല്ലാ മെറ്റീരിയലും ഉണ്ട്, എല്ലാ രാജ്യം.
ആ ഓ ഓക്കെ. ഓ എനിക്ക് നമ്മുടെ ഒണിക്സ് ഒന്ന് കാണിച്ചു. ഒണിക്സ് marble.
ഒണിക്സ് ഒണിക്സ് ഒണിക്സില് സാധാരണ എല്ലാരും ഒരു ഐവറി ഷെയ്ഡാ കണ്ടിട്ടുണ്ടാവില്ലേ, ഇതിലിപ്പോ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ, ഇതാ ഒണിക്സ് വൈറ്റ് കേട്ടോ. ഒണിക്സ് അറിയാലോ എല്ലാവർക്കും. ഒണിക്സ് എന്ന് പറയുമ്പോ ഓ
ഇത് ശരിക്കും സത്യം പറഞ്ഞാല് ഇറാന്റെ പ്രൊഡക്റ്റ് ആണ്. പക്ഷെ ഇതിന്റെ ഇന്ത്യയിൽ ഇതിന്റെ പ്രോസസ്സിംഗ് ഇല്ല.
ഇല്ല,
അപ്പൊ ബ്ലോ ചൈനയിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്ത് വരുന്നത്. അവിടെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് ചൈനയിൽ നിന്നാണ് വരുന്നത്.
യെസ്.
ഇത് അതിന്റെ ബ്ലൂ ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്.
ഇതാ
ബ്ലൂ ഓണിക്സ് എന്ന് പറയല്ലേ.
ഇത് വേറെ അല്ലേ?
ഇത് ഇത് green shade, light pass ചെയ്യും.
light എക്സ്പോസ് ചെയ്യും.
ഇത് ഫ്ലോറിൽ വിരിക്കണേക്കാളും നല്ലത് നമ്മളെ വാളുകളിൽ ഇതിന്റെ ബാക്കിൽ ലൈറ്റ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഡൈനിങ് ടേബിള്, കോഫി ടേബിള് യൂസ് ചെയ്യാം.
ലൈറ്റ്. Yes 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 yes. എവിടെ വേണം നമുക്ക് കൊടുക്കാം. ദാ ഇതൊക്കെ ഒണിക്സ് അല്ലേ?
ഇതൊക്കെ ഓണിക്സ് ആണ്.
ദാ ഈ കാണുന്നതൊക്കെ അതോട്ടോ, പല കളേഴ്സിലാണേ.
ഇതിന്റെ കറക്റ്റ് ഗ്ലേസ് നിങ്ങൾക്ക് കിട്ടാതെ വെച്ചത് ലാമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കംപ്ലൈൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ അതെ, യെസ്,
ഇതിന്റെ മേലെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് വെച്ച് ലാമിനേറ്റ് ചെയ്ത് വരാം.
ചെയ്താ വെച്ചിരിക്കണേ. ഇനിയിപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമുക്കിത് എത്ര രൂപ തൊട്ടൊക്കെ അവൈലബിൾ ആണ്? നമ്മളിപ്പോൾ എത്ര നേരം പറഞ്ഞത് നമ്മുടെ ഇറ്റാലിയൻ മാർബിളിനെ കുറിച്ചാണ്.
അതെ അതെ.
എത്ര രൂപ തൊട്ട് അവൈലബിൾ ആണ്? എത്ര രൂപ തൊട്ട് എത്ര വരെയാണ് പറയുന്നത്?
അതായത് എന്താണ് Italian marble നമുക്കൊരു ടു ഫോർട്ടി മുതൽ ഉണ്ട്. ടു ഫോർട്ടി മുതൽ ത്രീ തൗസൻഡ് വരെയുള്ള മെറ്റീരിയലൊക്കെ ഉണ്ട്. Three thousand five thousand. പക്ഷെ നോർമലി നമുക്ക് ഒരു ടു സിക്സ്റ്റി മുതൽ ടു എയ്റ്റി വരെയാണ് എല്ലാ മെറ്റീരിയലും പ്രൈസ് വരുന്നത്.
Premium quality.
Premium quality.
ഇത് ട്രാൻസ്പോർട്ടേഷൻ എക്സ്ട്രായോ വിത്തോ?
അല്ലല്ല, ഇൻക്ലൂഡഡ് ആണ് ഞാൻ പറഞ്ഞത്.
ഓ ഓക്കെ
ടു ഫോർട്ടിയിലൊക്കെ ട്രാൻസ്പോർട്ടിൽ അവിടെ നാട്ടിലെത്തും. ഡോർ ഡെലിവറി എത്തുന്ന മെറ്റീരിയലാണ്.
ഓക്കെ.
ടു ഫിഫ്റ്റി ടു സിക്സ്റ്റിയിലൊക്കെ നമുക്ക് എല്ലാ ഡിസൈനും കിട്ടും, ടു എയ്റ്റി വരെ. പക്ഷെ ഈ മെറ്റീരിയലൊന്നും ആ പ്രൈസ് റേഞ്ചിൽ വരുന്നല്ല.
ആ ഈ ഒണിക്സിനൊക്കെ എത്ര വരും?
ഓണിക്സ് നമുക്കൊരു സിക്സ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത്
പിന്നെ ഇതിന് ഒരു ഫിക്സഡ് റേറ്റ് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് ഓരോ ബ്ലോക്കിനും ഇതൊരു ലക്ഷറിയസ് പ്രൊഡക്റ്റ് ആണ്.
അതെ
അപ്പൊ ഓരോ പ്രൊഡക്റ്റിനും ഓരോ പ്രൈസാണ് അവർ പറയുന്നത്. ഇതൊരു ഫിക്സഡ് ടൈൽ പോലെ ഒരു കമ്പനീന്റെ എം ആർ പി ഉള്ള മെറ്റീരിയൽ അല്ല.
മെറ്റി ആ
അപ്പൊ ആളുകൾ വെറുതെ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഓരോ പ്രൊഡക്റ്റിനും ഇപ്പൊ ഇത് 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 ഒരു ഗ്രേ ടൈപ്പ് ഓണിക്സ് ആണ്. ഇതില് എന്റെ കാഴ്ചയിൽ ഇത് ഇതിന്റെ എല്ലാ ഡിസൈൻസും ഈക്വൽ ആയിട്ട് വരുന്നുണ്ട്. ഇത് കുറച്ച് പ്രൈസ് റേഞ്ച് കൂടാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ ഈ ഓണിക്സിലോട്ട് വരികയാണെങ്കിൽ ഇതിന് കുറച്ച് പ്രൈസ് റേഞ്ച് ഓൾറെഡി മെറ്റീരിയലിന് റേറ്റ് കൂടുതലാവും. പക്ഷെ ഇത് രണ്ട് ബ്ലോക്കിലായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഈ ബ്ലാക്ക് ഡിസൈൻ വന്നോണ്ട് ഒരു hundred rupees two hundred rupees കുറവ് വരാൻ ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്.
അങ്ങനെയാണ് ഇതിന് ഓരോ മെറ്റീരിയലും വരുന്നത്. അപ്പൊ ഒരു ഒരു one thousand five hundred three hundred three thousand six hundred പല റേഞ്ചിലാണ് വരുന്നത്. ഇത് സാധാരണക്കാർ എടുക്കുന്ന പ്രൊഡക്റ്റ് അല്ല, ലക്ഷറി വീട് ചെയ്യുന്ന ആളുകൾ അവരൊന്നും പ്രൈസ് അങ്ങനെ നോക്കില്ല.
ആ
അവർക്ക് ആർക്കിടെക്ട്സിന്റെ ഡിസൈൻ മാത്രമാണ് നോക്കല്.
യെസ്.
അപ്പൊ ഇതൊരു മൂന്ന് സ്ലാബ് രണ്ട് സ്ലാബ് അങ്ങനെയൊക്കെ എടുക്കുള്ളൂ.
ഒറ്റ വാക്കി പറഞ്ഞാൽ മാർബിളിന് എം ആർ പി ഇല്ല,
എം ആർ പി ഇല്ല.
അതാണ് പ്രത്യേകത.
ആ
ഇവിടെ എല്ലാ മാർബിളും ഓരോന്നും ഞങ്ങൾ കാണിച്ചു തരാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ പണിയെടുക്കേണ്ടി വരും.
ഈ മാർബിളും ഇതിനൊക്കെ ഒരു മാർക്കറ്റ് റേറ്റ് ആണുള്ളത്.
അതെ,
മാർക്കറ്റ് റേറ്റും എം ആർ പി മാറ്റമുണ്ട്. എം ആർ പി ഒരു മാക്സിമം റീറ്റെയിൽ പ്രൈസ് ആണ്.
ആ റീറ്റെയിൽ പ്രൈസാ, റീറ്റെയിൽ സെല്ലിംഗ് പ്രൈസാ
മറ്റേത് ഇതിന്റെ ക്വാളിറ്റിനനുസരിച്ചും ഇതിന്റെ പാറ്റേൺ ഒക്കെ അനുസരിച്ചായിരിക്കും റേറ്റ് നിൽക്കുക.
മാറുന്നത് അല്ലേ? അങ്ങനെ പല പ്രോഡക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഏതും നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെ തന്നെയല്ലേ?
എല്ലാം കൊടുക്കാം
യെസ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ Indian marble, Italian marble, Vietnam white, onyx, onyx marble, അതായത് Marble വിഭാഗത്തിൽപ്പെട്ട എല്ലാ പ്രോഡക്റ്റും നമുക്ക് കൊടുക്കാം.
കൊടുക്കാം
കേരളത്തിലുള്ള ഇന്ത്യയിൽ മുഴുവൻ നമുക്ക് സപ്ലൈ ഉണ്ട് അല്ലേ?
സപ്ലൈ ചെയ്യാം.
ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ലുക്മാൻ ബ്രോ, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉള്ളൊരു പരിപാടിയാണ്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റിൽ നിങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന് ഒരുപാട് കള്ളത്തരങ്ങൾ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് Marble എന്ന് പറയുന്നത്.
അതെ അതെ
രാജസ്ഥാനിലോട്ടൊന്നും ആൾക്കാർക്ക് വന്നെടുക്കാനായിട്ട് എത്ര പേർക്ക് പറ്റുമെന്ന് ചോദിച്ചാൽ നൂറ് പേരിൽ രണ്ടോ മൂന്നോ പേര് വരുമായിരിക്കും.
അതെ
നമ്മുടെ കസ്റ്റമേഴ്സിനൊന്നും അതിനുള്ള സമയം ഇപ്പം പ്രവാസികൾ എത്ര പേര് വരും അല്ലേ?
ആ ശരിയാ.
അപ്പോൾ അവർക്കായിട്ടുള്ള ഒരു സംഗതിയാണ് പറഞ്ഞത്. അവർക്കായിട്ടെന്നല്ല, കസ്റ്റമേഴ്സിന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ച്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിശദമായിട്ടുണ്ട്, നിങ്ങൾ നേരിട്ട് വിളിക്കാം. അപ്പോൾ thank you, thank you so much. എപ്പോഴും പറയുന്നതിന് പ്രകാരം സർവീസ് എന്ന് പറയുന്ന സാധനം കൃത്യമായിട്ട് കിട്ടും. അതാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ് എന്ന് പറയുന്നത്. ബാക്കി ഒരു ഡീറ്റെയിൽസ് കാര്യം ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.